Energy. Energy is the most important thing in the world. Yes. So energy. High income people have high energy. High income പീപ്പിളുടെ പ്രത്യേകത എന്താ? ഇവരെപ്പോഴും എനർജറ്റിക് ആയിരിക്കും. Low income people have low energy. Low income ഉള്ളവർക്ക് എപ്പോഴും ലോ എനർജി ആയിരിക്കും. അപ്പം നമ്മൾ എന്താ ചെയ്യേണ്ടത്? We have to maintain that high energy throughout our life. എപ്പോഴും എന്ത് വേണം? ആ ഹൈ എനർജി മെയിൻറ്റെയിൻ ചെയ്യാനായിട്ടുള്ള ശ്രദ്ധ നമുക്ക് വേണം. കാരണം ജീവിതത്തിലായാലും ബിസിനസ്സിലായാലും നമ്മളുടെ ട്രൂ പൊട്ടൻഷ്യൽ, നമ്മൾ അർഹിക്കുന്നത് നമ്മൾക്ക് കിട്ടണമെന്നുണ്ടെങ്കിൽ we need to have high energy. ആ ഹൈ എനർജി ലെവലിൽ നിന്നാണ് നമുക്കെല്ലാ റിസൾട്ടും കിട്ടേണ്ടത്. അപ്പോൾ ഒരു കാര്യം മനസ്സിലാക്കേണ്ടത്, നമുക്കൊരിക്കലും എന്ത് വരില്ല, ഒരു ലോ എനർജി സോഴ്സിലേക്ക്, ഇതൊരു സോഴ്സാണ്. സോഴ്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എവിടെ നിന്നാണോ എനർജി ഉൽപ്പാദിപ്പിക്കപ്പെടുന്നത്, അത് ഒരു ലോ എനർജി സോഴ്സാണ് എങ്കിൽ അവിടേക്ക് ഹൈ റിസൾട്ടുകളൊന്നും വരില്ല. High result will never flow to an a low energy source. Low energy സോഴ്സിലേക്ക് എന്തൊഴുകില്ല? ഹൈ റിസൾട്ടുകളൊന്നും ഒഴുകില്ല. അതുകൊണ്ട് എന്ത് വേണം? ഈ ഹൈ റിസൾട്ട് എവിടേക്കാണ് വരുന്നത്? It comes to high energy source. അപ്പൊ നമ്മൾ എന്തായിരിക്കണം? നമ്മളൊരു എനർജി സോഴ്സ് ആയിരിക്കണം എപ്പോഴും. ഇടയ്ക്കിടയ്ക്കിടയ്ക്ക് നമുക്ക് എനർജി ഇങ്ങനെ എടുക്കാൻ പറ്റണം നമ്മളുടെ ലൈഫിൽ. അപ്പൊ എന്താണ്? നമ്മുടെ പ്രൊഡക്ടിവിറ്റി ഓട്ടോമാറ്റിക്കലി ഇൻക്രീസ് ആവും. Energy. Yes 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 yes. Good good good.